നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു വാർത്തയാണ് പറയുന്നത്, അമേരിക്കയിൽ നിന്നുള്ള വാർത്ത. അതായത് അമേരിക്കയിലെ ജനറേഷൻ സി, ജനറേഷൻ നമ്മുടെ ഉച്ചാരണത്തിൽ ഇസഡ് എന്ന് പറയാം, ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷനെ വിളിക്കുന്ന പേരാണ്. ജനറേഷൻ സി റിബൽ ചെയ്യുന്നു എന്നൊരു വാർത്ത. റിബൽ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നല്ല വാർത്തയാണോ? ജനറേഷൻ സി is rebellious എന്ന് പറയുമ്പോൾ, അവർ റിബലിയസ് ആണ് എന്ന് പറയുമ്പോൾ അതൊരു നല്ല വാർത്തയാണോ? നല്ല വാർത്തയാണ്. കാരണം അവരെന്തിനോടാണ് റിബൽ ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി. ഇത്രയും നാളും അവർ റിബൽ ചെയ്തുകൊണ്ടിരുന്നത്, കഴിഞ്ഞ തലമുറകളൊക്കെ റിബൽ ചെയ്തുകൊണ്ടിരുന്നത് മതത്തിനെതിരെയായിരുന്നു, ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയായിരുന്നു. പക്ഷേ അമേരിക്കയിലെ പുതിയ തലമുറ ജനറേഷൻ സി ഇന്ന് റിബൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് മതത്തെ എതിർക്കുന്ന ശക്തികളോട് അവർ കൂടുതൽ വിശ്വാസത്തിലേക്ക് വരുവാൻ തയ്യാറായിരിക്കുന്നു. അത് ഒരു പ്രത്യേക റിബലിയൻ ആണെന്നാണ് അമേരിക്കയിലെ തന്നെയുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനറേഷൻ സിയുടെ പുതിയ റിബലിയൻ മതത്തിനെതിരെയല്ല, മതത്തെ എതിർത്ത് നടന്നവർക്ക് എതിരെയാണ്. അങ്ങനെയുള്ള വിശ്വാസങ്ങൾക്കെതിരെയാണ് അവർ കൂടുതൽ പള്ളികളിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. വളരെ വലിയ വ്യത്യാസമാണ് ഈ ഒരു കാര്യത്തിൽ അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന Pew Research Center, PEW, Pew എന്ന് പറയുമ്പോൾ ചർച്ചിൻ്റെ അകത്തുള്ള അറ്റൻഡൻസിനെ അളക്കുന്ന ഒരു റിസർച്ച് സെൻറ്റർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് പ്യൂ കൗണ്ട്, എത്ര പേരാണ് ചർച്ചിൽ അറ്റൻഡ് ചെയ്യുന്നത് എന്ന് കണക്കാക്കുന്ന ഒരു റിസർച്ച് സെൻറ്റർ, അവർ നടത്തിയ പഠനമനുസരിച്ച് 2020കളുടെ ആ കാലത്തെക്കാളും അധികമായിട്ട് ഇന്ന് പുതിയ ജനറേഷൻ ചർച്ചുകൾ അറ്റൻഡ് ചെയ്യുന്നു. 2022-നെക്കാട്ടിലും നല്ല ഒരു രീതിയിൽ പെർസെൻറ്റേജ് വൈസ് പുതിയ ജനറേഷൻ ചർച്ചിൽ അറ്റൻഡ് ചെയ്തത് വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനൊരു ശുഭകരമായ സൂചനയാണ് അമേരിക്കയിലെ പുതിയ തലമുറയിൽ നിന്ന് കാണുന്നതെന്ന് ഈ പറഞ്ഞ പ്യൂ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് വരുന്ന മറ്റൊരു റിപ്പോർട്ടാണ് 2024 അമേരിക്കയിലെ ബൈബിളിൻ്റെ സെയിൽസ് വളരെ ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. 22% വർധനവ് വേദപുസ്തകത്തിൻ്റെ വിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നു. അത് പല ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് ഈ വേദപുസ്തകം പുതുതായി വാങ്ങിക്കുന്നത്. പ്രത്യേകതയുള്ളത് ഇതിനകത്തും ജനറേഷൻ സി അല്ലെങ്കിൽ പുതിയ തലമുറയാണ് കൂടുതൽ വേദപുസ്തകം വാങ്ങിക്കുന്നത്. അതിൽ തന്നെ ആദ്യമായി വേദപുസ്തകം വാങ്ങിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ റിപ്പോർട്ടുകൾ ഇങ്ങനെ വരാൻ പല കാരണങ്ങളുണ്ട്. അതായത് ചർച്ച് അറ്റൻഡ് ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നു, വേദപുസ്തകത്തിൻ്റെ വിൽപ്പന വർദ്ധിക്കുന്നു, ഇതെല്ലാം പുതിയ തലമുറയിലാണ് കൂടുതൽ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വർധനവുണ്ടാകുവാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, കുറേ നാളുകളായിട്ട് ചെറുപ്പക്കാർ അവർ നേരിട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി അവർ അലയുകയായിരുന്നു. പ്രത്യേകിച്ചും ഏത്തിസം പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് പല വിധത്തിലുള്ള ഐഡിയോളജീസ്, ഒരുതരം റിബലിയസ് ആകുന്ന തത്വശാസ്ത്രങ്ങൾ, ഇതിൻ്റെയൊക്കെ പിന്നാലെ ഓടി അവർ തളർന്നിരിക്കുന്നു. എന്തെങ്കിലും അവരുടെ ജീവിത ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടുന്നത് ബൈബിളിൽ നിന്ന് മാത്രമാണെന്ന് ഒരു തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. രണ്ടാമത്തെ ഒരു കാരണം, ലോക സംഭവങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രയേലുമായിട്ടുള്ള ബന്ധത്തിലുള്ള പ്രവചനങ്ങൾ ഒക്കെ നിവർത്തിക്കപ്പെടുന്നത്, അതിനെക്കുറിച്ച് പൊതുമാധ്യമങ്ങൾ വളരെ ശക്തമായി ചർച്ച ചെയ്യുന്നത്, അത് വേദപുസ്തകം വായിക്കുവാനും വേദപുസ്തകത്തിലെ പ്രവചനങ്ങളാണല്ലോ പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന ഒരു ചിന്ത പുതിയ തലമുറയിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ, യൗവനക്കാരാകുന്ന ഒത്തിരി ശുശ്രൂഷകന്മാർ ഈ കാലഘട്ടത്തിൽ ശക്തമായിട്ട് പുതിയ തലമുറയെ സ്വാധീനിക്കത്തക്കവണ്ണം അവർക്ക് മനസ്സിലാകുന്ന അവരുടെ ഭാഷയിൽ ശുശ്രൂഷിക്കുന്ന ക്യാമ്പസുകളിൽ പ്രത്യേകിച്ചും വലിയ ഉണർവുകൾ സംഭവിക്കുന്ന അനുഭവങ്ങളിലേക്ക്, അതും ഈ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരു ട്രഡീഷണൽ പ്രീച്ചറല്ല, ക്യാമ്പസുകളിൽ നിന്ന് തന്നെയുള്ള ചെറുപ്പക്കാർ അങ്ങനെ ശുശ്രൂഷകന്മാരായി എഴുന്നേൽക്കുമ്പോൾ, റിവൈവലുകൾ നയിക്കുമ്പോൾ അത് പുതിയ തലമുറയെ സ്വാധീനിക്കുന്നു. അമേരിക്കയിലെ തന്നെ പല ക്യാമ്പസുകളിൽ അങ്ങനെയുള്ള എവേക്കനിങ്സ് ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. കൂട്ടസ്നാനങ്ങൾ പല ക്യാമ്പസുകളിലുണ്ടായ റിവൈവൽ നിമിത്തം ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചേർന്നിട്ട് ഈ പറഞ്ഞതുപോലെ അമേരിക്കൻ ചർച്ചസിൽ അതുപോലെ തന്നെ ബൈബിൾ സൈസിലൊക്കെ ഗണ്യമായ ഒരു വ്യത്യാസമുണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ട്സ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശുഭകരമായ വാർത്തയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും കർത്താവിൻ്റെ മടങ്ങി വരവിന് മുമ്പ് ഒരു തലമുറ ദൈവമുഖം അന്വേഷിക്കുന്ന തലമുറയായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.